കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് കിടപ്പാടമില്ലാത്തവർക്ക് തണലേകി ചരിത്രം സൃഷ്ടിക്കുന്നു. കൊടുങ്ങല്ലൂർ മേഖലയിൽ ജീവകാരുണ്യ വിദ്യാഭ്യാസ സാന്ത്വന സേവന പ്രവർത്തന രംഗത്ത് കർമ്മനിരതയുടെ കരുത്തറിയിച്ച കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് വീണ്ടും കിടപ്പാടമില്ലാത്തവർക്ക് തണലേകി ചരിത്രം കുറിക്കുകയാണ്. ഒരു തുണ്ട് ഭൂമി സ്വന്തമായില്ലാതെ, കയറിക്കിടക്കാൻ ഇടമില്ലാതെ, വാടക പോലും കൊടുക്കാൻ പ്രയാസപ്പെടുന്നവർക്ക് തലചായ്ക്കാൻ ഇടമേകി K F M. K F M ഭവന പദ്ധതിയുടെ ഏഴാം ഘട്ട പ്രൊജക്ടിന്റെ ഭാഗമായി അഴീക്കോട് മരപ്പാലത്തിന് സമീപം ഒരു വ്യക്തി സൗജന്യമായി നൽകിയ സ്ഥലത്ത് ഉദാരമതികളുടെ സഹായ സഹകരണത്തോടെ രണ്ട് വീടുകൾ നിർമ്മിച്ചു നിർധനരായ കുടുംബങ്ങൾക്ക് കൈമാറി. ഇതോടെ ഈ രണ്ട് വീടുകളടക്കം കെ എഫ് എം നൽകുന്ന പതിനാലാമത്തെ വീടുകളുടെ താക്കോൽദാനമാണ് നടന്നത്. താക്കോൽദാന ചടങ്ങിൽ K F M trust chairman Muhammad Sageer അയ്യാരിൽ അധ്യക്ഷത വഹിച്ചു. വീടുകളുടെ സമർപ്പണോദ്ഘാടനം കെ എഫ് എം മുൻ പ്രസിഡന്റ് ഇസാഖ് അലി തണ്ടാനപ്പറമ്പിൽ നിർവഹിച്ചു.
ിലെ പിതാവ് എന്നുള്ള നിലക്ക് കെ എഫ് എം അതിൻ്റെ പിതാവിൻ്റെ കർത്തവ്യം നിർവഹിക്കുന്നു. മാതാവ് എന്നുള്ള നിലക്ക് K F M C T F M charitable trust മാതാവിൻ്റെ ആ, ആ പൂർണ്ണമായ ദൗത്യങ്ങൾ ഏറ്റെടുക്കുന്നു. മക്കളെന്നുള്ള നിലക്ക് അഞ്ഞൂറോളം കുടുംബങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കുടുംബത്തിനാവശ്യമായ എന്തെല്ലാം സഹായങ്ങളാണ്, സഹകരണങ്ങളാണ് അവർക്ക് വേണ്ടത്, അത് ഭക്ഷണ കിറ്റായാലും അതല്ല സാമ്പത്തികമായാലും അല്ലെങ്കിൽ മെഡിക്കലായാലും മറ്റ് അവരുടെ വീടായാലും ഏത് എന്ത് പഠനോപകരണങ്ങളായാലും എന്താണ് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരുടെ മാനഹാനിക്ക് ഭംഗം വരാത്ത രീതിയിൽ അവരെ വീടുകളിൽ എത്തിച്ചുകൊണ്ട് മുപ്പതോളം ടീമുകളായി അവരെ ആ, ക്രോഡീകരിച്ചുകൊണ്ട് എല്ലാ മാസവും അവരുടെ സഹായങ്ങൾ അവരുടെ വീടുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടര പതിറ്റാണ്ടായി വർക്ക് ചെയ്യുന്ന ഒരു സംഘടനയാണ് K F M. High K F എമ്മിനെ പരിചയപ്പെടുത്തുമ്പോൾ ഇതിനു വേണ്ട, നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനു വേണ്ട ആ, സാമ്പത്തികം അത് പൂർണ്ണമായും സഹകരിച്ച് നാട്ടിൽ ഗൾഫിലുള്ള ആ, പരമാവധി അംഗങ്ങൾ അതുപോലെ തന്നെ അഭ്യുദയകാംക്ഷികൾ അവരിൽ നിന്ന് സ്വരൂപിച്ചുകൊണ്ട് K F M C T ഭാരവാഹികളെ എത്തിക്കുകയും അവർ യാതൊരുവിധ ലാഭേച്ഛയും ഇല്ലാതെ തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായി, ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, സിസ്റ്റമാറ്റിക്കായി വർക്ക് ചെയ്ത് അതിൻ്റെ യഥാർത്ഥ കൈകളിൽ എത്തിക്കുമ്പോൾ വീണ്ടും നാം ഓരോ വർഷം ചെല്ലുന്തോറും അവരെ ഈ തന്നവരെ തന്നെ സമീപിക്കുമ്പോൾ അവർ വളരെ ആത്മാർത്ഥതയോടും സഹകരണത്തോടും കൂടി തന്നെ നമുക്ക് നമ്മളോട് സഹകരിക്കുന്നു. ഇത് അവർ പറയുന്നത് നാം ചെയ്യുന്ന ഈ പ്രവർത്തനം അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ഉദ്ദേശിച്ചുകൊണ്ട്, അല്ലാതെ മറ്റു മാധ്യമങ്ങളിലോ മറ്റ് ഫോട്ടോ എടുത്തുകൊണ്ടോ ഒരു രൂപത്തിലുള്ള പ്രചരണം നടത്താതെ അള്ളാഹുവിൻ്റെ മാർഗം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനം നമുക്കെല്ലാവർക്കും ഒരു മാതൃക.
വീടുകളുടെ താക്കോൽദാനം കെ എഫ് എം മുൻ പ്രസിഡന്റ് നൌഷാദ് ചാലിൽ നിർവഹിച്ചു. വാർഡ് മെമ്പറും എറിയാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ അസിം, അഴീക്കോട് പുത്തൻപള്ളി മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് നൌഷാദ് നമ്പൂരി മഠം, റഷീദ് പുതുശ്ശേരി എന്നിവർ ആശംസകൾ നേർന്നു. ഉപദേശക സമിതി ചെയർമാൻ കെ എ അബ്ദുൾ റഷീദ് പ്രമാണ രേഖകൾ ഏറ്റുവാങ്ങി. സമയബന്ധിതമായി വീടുകളുടെ പണി പൂർത്തീകരിച്ച് ട്രസ്റ്റിന് കൈമാറിയ നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഇസാഖ് കൊലാട്ട് സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം കോർഡിനേറ്റർ മാഹിൻ എൻ എ നന്ദി പറഞ്ഞു.